80കളിലെയും 90കളിലെയും മലയാള സിനിമാ രംഗത്ത് ഏറ്റവും താരമൂല്യമുള്ള സൂപ്പർ താരങ്ങളിൽ ഒരാളായിരുന്നു റഹ്മാൻ. മലയാളത്തിലെന്ന പോലെ തമിഴ്, തെലുങ്ക് വേഷങ്ങളിലും ഈ നടൻ ശ്രദ്ധേയനായി. രഘു, രഘുമാൻ എന്നീ പേരുകളിലാണ് അദ്ദേഹം തമിഴ്, തെലുങ്ക് സിനിമകളിൽ അറിയപ്പെടുന്നത്. വിവിധ ഭാഷകളിൽ 150-ലേറെ ചിത്രങ്ങളിൽ നായക, ഉപനായക വേഷങ്ങൾ ചെയ്ത റഹ്മാൻ അടുത്തയിടെ തന്റെ സിനിമാ ജീവിതത്തിലെ ആദ്യകാല അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. കൂടെവിടെ എന്ന സിനിമയിൽ മാത്രമാണ് ഞാൻ ടെൻഷൻ ഇല്ലാതെ അഭിനയിച്ചത്. അന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആരുടെ കൂടെയാണോ അഭിനയിക്കുന്നത്, ചിത്രത്തിന്റെ സംവിധായകൻ ആരാണെന്നോ അവരുടെ വാല്യൂ എന്താണെന്നോ ഒന്നും എനിക്കന്നറിയില്ലായിരുന്നു. ഞാൻ ചെയ്ത രണ്ടാമത്തെയും മൂന്നാമത്തെയും സിനിമയ്ക്ക് ശേഷമാണ് സത്യത്തിൽ അഭിനയിക്കുമ്പോൾ എനിക്കല്പം പേടിയൊക്കെ തോന്നി തുടങ്ങിയത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും എല്ലാം ടേക്ക് പോകുമ്പോൾ ഫിലിമിന് നല്ല വിലയുണ്ടെന്നും അതുകൊണ്ട് അധികം ടേക്ക് പോകാൻ പാടില്ലെന്നുമൊക്കെ അങ്ങനെ പഠിച്ചു. സെറ്റിലേക്ക് വരുന്ന നടന്മാരും അവരുടെ മതിപ്പും ടൈമും എല്ലാം അപ്പോഴാണ് ഞാൻ അറിയാൻ തുടങ്ങുന്നത്. അതറിഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ ടെൻഷനാകാൻ തുടങ്ങി, റഹ്മാൻ പറയുന്നു.